നിങ്ങൾ കുറച്ചുകൂടെ ബാക്കിൽ നിന്ന് ആൾക്കാർക്ക് നല്ല പോസിങ് ചെയ്യിപ്പിക്കാൻ പറ്റും.
ബ്രോ, ഇങ്ങോട്ട് ബാക്ക് കൈ ഇങ്ങനെ നോക്കാം. ഡയനയുടെ ഫേസിൽ ഇങ്ങോട്ട് എടുക്കാമോ? ജസ്റ്റ് ഇങ്ങോട്ട് എടുക്കാമോ ബ്രോ? സ്ലൈറ്റ് നോക്കാം. ഡയന നോക്കാം. ഡയന ജസ്റ്റ് ഒന്ന് ക്യാമറ നോക്കാം. എന്റെ ക്യാമറ അല്ലേ?
എവിടെ ക്യാമറ ലുക്കാ?
ഓക്കെ, റെഡി. ബ്രോ അങ്ങോട്ടേക്ക്, ബ്രോ അങ്ങോട്ടേക്ക്. ഡയനയുടെ ഫേസിലോട്ട് നോക്കി ബ്രോ. ഡയനയുടെ ഫേസിലോട്ട് നോക്കി, ഡയനോട് നോക്കി, തിരിഞ്ഞ് നോക്കി, ഡയന തിരിഞ്ഞ് നോക്കി. ഓക്കെ, ബ്രോ ഇവിടെ നോക്കി, ബ്രോ ഇവിടെ നോക്കി, ജസ്റ്റ് നോക്കി. ഓക്കെ, കുറച്ചൊന്ന് ക്ലോസ് ആയി ബ്രോ, കുറച്ച് ക്ലോസ് ആവും. ഓക്കെ, രണ്ട് ജസ്റ്റ് ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഒന്ന് ഇവിടെ നോക്കാവോ? Nice nice. Okay, ഒന്ന് ഫേസിലോട്ട് നോക്കി, ഫേസിലോട്ട് നോക്കി, ഫേസിലോട്ട് നോക്കി. ഡയന ജസ്റ്റ് ഒന്ന് ബ്രോയുടെ കൈ ഇങ്ങനെ ചേർത്ത് പിടിക്കാമോ? കൈ നേരിട്ട് ബ്രോ, കൈ നേരിട്ട്, നേരിട്ട്. അങ്ങനെയല്ല, അങ്ങനെ ഡയന ഇങ്ങനെ പിടിച്ചോ. പറയാം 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 പറയാം. ബ്രോ പൈസ അങ്ങോട്ട് കൊടുക്കും, ബ്രോയുടെ പൈസ അങ്ങോട്ട് കൊടുക്കും. ഓക്കെ, ഡയന ബ്രോയുടെ ഫേസിലോട്ട് നോക്കി, ഡയന അങ്ങോട്ട് നോക്കി. ഓക്കെ, ബ്രോയുടെ ഫേസിലോട്ട് നോക്കി, അമ്മിന്റെ ഫേസിലോട്ട് നോക്കൂ. ഒന്ന് ചാഞ്ഞ് കിടന്നേ, ചാഞ്ഞ് ലേ ചെയ്ത് ലേ ചെയ്ത് ലേ ചെയ്ത്. ബ്രോ ആളെ നോക്കി, ഡയന നോക്കി ബ്രോ. ഡയന കണ്ണടച്ച് കുറച്ച് നല്ല ക്യാമറ നോക്കാവോ? ഡയന മാത്രം നോക്കി, ഡയന മാത്രം നോക്കി. ബ്രോ അങ്ങോട്ട് നോക്കി.
ബ്രോ മതി, ബ്രോ മതി.
പതുക്കെ ഇങ്ങോട്ട് നോക്കാം. ഓക്കെ, ഡയന അങ്ങോട്ട് നോക്കണം.
എന്നിട്ട് I close ചെയ്ത്, I close ചെയ്തേ, I close ചെയ്ത്, I close ചെയ്തേ. ഓക്കെ, എടാ ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഡയന ഇവിടെ നോക്കി. ആ, ഡയന നേരെ ഡൗണിലോട്ട് കൊടുത്തേ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഈ സൈഡിലോട്ട് ഡൗൺ. ആ ബ്രോ ആളിനെ തന്നെ നോക്കിക്കോ. ആ അങ്ങനെ പിന്നെ പറയാൻ പറ്റിയ ജസ്റ്റ് ഡയാന ബേസിലൂടെ നോക്കിയോ.
ഇവിടെ നിൽക്കണം, അവിടെ തന്നെ.
റെഡി, 3 2 1 നോക്കി. ഫേസിലോട്ട് നോക്കി. I to I.
അയച്ചു അയച്ചു. ജസ്റ്റ് നോസ് ടച്ച്, നോസ് ടച്ച് ചെയ്ത്, നോസ് ടച്ച് ചെയ്ത്, നോസ് ടച്ച് ചെയ്തു. ഓക്കെ, അങ്ങനെ മാറില്ല മാറില്ല മാറില്ല.
നല്ല ചിരിച്ച്, നല്ല ചിരിച്ച് ബ്രോ, നല്ല ചിരിച്ച് ബ്രോ.
മാറില്ല മാറില്ല മാറില്ല.
തിരിച്ചേ.
ആയിട്ട് ആയിട്ട് ആയിട്ട്.
ചേട്ടാ, നമ്മുടെ വെസ്റ്റിലൂടെ നമുക്ക് ഇവിടെ.
റെഡി.
എന്താ പറയാ,
അങ്ങനെ ഒഫീഷ്യലി.
ഞങ്ങൾ ആക്ച്വലി
ലൈറ്റ്
എല്ലാം ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
ആ, ഓക്കെ ഓക്കെ.
ഇപ്പൊ ഓക്കെ ആയോ? ഓക്കെ അല്ലേ? ശരി ശരി ശരി, ഓക്കെ. എന്തായാലും എല്ലാവരും വന്നതിൽ സന്തോഷം. ഇത് വളരെ പെട്ടെന്ന് നടന്നൊരു കല്യാണമാണ്, ഒരു അറേഞ്ച്ഡ് മാരേജ് ആണ്. പിന്നെ മെയിനായിട്ട് ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഉദ്ദേശിച്ച് നടത്തിയത് കൊണ്ടാണ് നമുക്ക് അല്ലേ, അതെ, ഈ ഒരു മീറ്റിങ്ങിന് ഇത്രയും സമയം എടുക്കേണ്ടി വന്നത്. എല്ലാം വളരെ നന്നായിട്ട് നടന്നു. എന്താ നിങ്ങൾക്ക് അറിയണ്ടേ?
ആദ്യം തന്നെ അറേഞ്ച് മാരേജിലാണ്.
അത് പറഞ്ഞു. ആ, അതെ അതെ
അതെ, അറേഞ്ച്ഡ് മാരേജ് ആണ്.
അപ്പൊ എൻ്റെ പേര് അമീൻ.
അമീൻ ആക്ച്വലി അമീൻ ഒരു ആർട്ടിസ്റ്റാണ്. He's an anchor, he's an actor. Surya TVയിൽ serials ചെയ്തിരുന്നു ആസ് ഹീറോ. പിന്നെ ഞങ്ങളുടെ സ്റ്റാർ മാജിക്കിൽ ഉണ്ടായിരുന്നു, ലാസ്റ്റാണ് ജോയിൻ ചെയ്തത്. പിന്നെ ബിഹൈൻഡ് വുഡ്സിൽ ഷോ ചെയ്യുന്നുണ്ടായിരുന്നു. സൂര്യ TVയിൽ, സൂര്യ കോമഡിയിൽ ഷോ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതൊക്കെയാണ് about Ameen.
എൻ്റെ സ്ഥലം നാട് എടപ്പാളാണ്.
ബൈ പ്രൊഫഷൻ എഞ്ചിനീയർ അല്ലേ?
By profession he's an engineer, MBA graduate. പിന്നെ സ്ഥലം എടപ്പാളാണ്, മലപ്പുറം എടപ്പാളാണ്. ആ, എടപ്പാളാണല്ലോ.
എടപ്പാൾ പെരുമ്പറമ്പ് എന്ന് പറയും.
പെരുമ്പറമ്പ്.
എടപ്പാളുകാരനാ? അതെ.
അതെ, നിയാസ് എടപ്പാളാണോ?
ഇല്ല, അവിടെ
ആ, ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
ഞാൻ ആദ്യം തന്നെ അറേഞ്ച് മാരേജ് ആണെന്ന് പറഞ്ഞ എന്താണ് അതൊരു സ്പെസിഫിക് ആയിട്ട് എടുത്ത് പറഞ്ഞ എന്തുകൊണ്ടാ?
ഇത് അറേഞ്ച്ഡ് മാരേജ് ആയതുകൊണ്ട് അല്ല, സ്വാഭാവികമായിട്ട് എല്ലാവരും ഊഹിക്കും അല്ലേ? ലൈക്ക് നമ്മൾ ഒരേ ഷോയിൽ വന്ന വ്യക്തികളാണ്, അതുകൊണ്ട് ലവ് മാരേജ് ആണ് ഊഹിക്കും എന്നുള്ളതുകൊണ്ട് അടുത്ത് പറഞ്ഞതാണ്. വേണമെങ്കിൽ ബ്രോക്കറെ കാണിച്ചു തരാം.
ഇതുവരെ പ്രണയം തോന്നിയിട്ടില്ലേ ഡയാന?
ഏ,
ഇതുവരെ പ്രണയം തോന്നിയിട്ടില്ല ആരോടും?
ആരോട്? അവനോടോ? അയ്യോ, അവനോട് തോന്നിയിട്ടുണ്ട്.
അല്ല, ആരോടും തോന്നിയിട്ടില്ല.
അതല്ലേ നമ്മൾ പിന്നെ ഫൈനലൈസ് ചെയ്തത് അല്ലേ? Of course.
അല്ല, ഈ ഷോയിൽ വന്ന സമയത്ത് അങ്ങനെ എന്തെങ്കിലും മനസ്സിൽ തോന്നിയിരുന്നോ?
ഇല്ല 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 ഇല്ല, നീ വന്ന് സംസാരിക്കുന്നതായിരിക്കും നല്ലത്.
ഇല്ല.
ഞാൻ ഒന്നുകൂടി ചോദിച്ചോട്ടെ, ഇങ്ങനെ അറേഞ്ച്ഡ് മാരേജ് ചെയ്യാൻ കാരണം ലവ് മാരേജ് അല്ലല്ലേ?
നല്ലൊരു പ്രൊപ്പോസൽ വന്നു, അതെ, അതുകൊണ്ട് പ്രൊസീഡ് ചെയ്തു.
മാസ്ക് ഇട്ടിട്ട് പറയണം, അപ്പൊ ചുണ്ടനക്കുന്നത് അറിയില്ലല്ലോ.
അതെ അതെ അതെ.
ഈ ബ്രോണ്.
എവിടെ? ഓ, അവിടെ നിന്നായിരുന്നോ ചോദ്യം? ഓക്കെ, എന്നാലും വലിയ സന്തോഷം, എല്ലാം നന്നായിട്ട് നടന്നു. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഓക്കെ,
എല്ലാരും വന്നതിൽ ഭയങ്കര സന്തോഷം കേട്ടോ.
അല്ല, Proposal from first side
Thank you.
അല്ല, ഒന്നും പ്ലാൻ ചെയ്തില്ല. We are getting back to our work.
ആരുടെ സൈഡിൽ നിന്നായിരുന്നു?
Family actually Athira, ഞങ്ങളുടെ രണ്ടാളും മ്യൂച്വൽ ഫ്രണ്ടായ ആതിരയുണ്ട്.
Family side.
ആതിരയാണ് രണ്ട് ഫാമിലിയിലും സംസാരിച്ചിട്ട് പിന്നെയാണ് ഞങ്ങളൊന്ന് പരിചയപ്പെട്ട് നോക്കിയത്.
സംസാരിച്ച് ഇത്
അങ്ങനെയാണ്.
ഞാൻ അങ്ങനെ
നിങ്ങൾ തമ്മിൽ അറിയാൻ വേണ്ടി എത്ര സമയം എടുത്തു ആഫ്റ്റർ ഇത് പ്രപ്പോസലിന് ശേഷം?
May be 2 months, 2 months.
നമ്മളെ കുറിച്ച് വല്ല മറ്റേ ബയോഗ്രഫി എഴുതുവാണ് അറിയാൻ വേണ്ടി എത്ര സമയം എടുത്തു
അല്ലല്ല, അറേഞ്ച് മാരേജ് ചെയ്യുന്നവർക്കൊരു ഇൻസ്പിറേഷൻ അല്ലേ പെട്ടെന്ന്.
അറിയാനൊക്കെ നമുക്ക് സമയം എടുത്ത് വേണം മനസ്സിലാക്കേണ്ടല്ലേ? ഇനിയാണ് നമ്മൾ അറിയാൻ പോകുന്നത്.
ഇനിയാണ് അറിയാമോ?
യെസ്.
ഇത് കല്യാണം, ഇത് ആണോ കഴിഞ്ഞത് അതോ കല്യാണം?
ഓക്കെ, ഇനിയാണ്
ഇത് പറയാം. ആക്ച്വലി ഇത് നിക്കാഹായിട്ടാണ്. നമുക്കിനി അമീൻ്റെ ഭാഗത്തുനിന്നൊരു ഫംഗ്ഷൻ ഉണ്ടായിരിക്കും. അമീൻ്റെ നാട്ടിൽ വെച്ചിട്ടായിരിക്കും. ഒരു കുറച്ച് മാസങ്ങളുടെ ഒരു താമസമുണ്ട്. പ്രോബബ്ലി സെപ്റ്റംബർ ഒക്ടോബർ ടൈമിലായിരിക്കും. അമീൻ്റെ ബ്രദറും ഫാമിലി കാനഡയിലാണ്. അപ്പോൾ അവർ വന്നു കഴിഞ്ഞായിരിക്കും ആ ഫംഗ്ഷൻ എടുക്കുന്നത്. നമ്മളൊരു എൻഗേജ്മെൻറ്റ് ചെയ്ത് ഉറപ്പിക്കുന്നതിന് പകരം നിക്കാഹ് ചെയ്ത് ഉറപ്പിച്ചു. അങ്ങനെ ഒരു പിന്നെ എൻ്റെ ഫാമിലി ഭാഗത്തു നിന്നുള്ള ഫംഗ്ഷൻ ഇതാണ്. ഓക്കെ.
ഡയാന കോസ്റ്റ്യൂമിനെ കുറിച്ചൊന്ന് പറയാം.
ആ കോസ്റ്റ്യൂം, യെസ്. എൻ്റെ കോസ്റ്റ്യൂം ചെയ്തിരിക്കുന്നത് ട്രിവാൻഡ്രത്തുള്ള ആല ബുട്ടിക്കാണ്. അറിയാം, സുറുമി ഡിസൈനർ സുറുമിയുടെ ആല ബുട്ടിക്കാണ് എൻ്റെ കോസ്റ്റ്യൂം ചെയ്തിരിക്കുന്നത്. മേക്കപ്പ് ഒക്കെ ചെയ്തിരിക്കുന്നത് ശിവാസ് മേക്ക് ഓവറാണ്. പിന്നെന്താ, മെഹന്തി ചെയ്തത് ഇഷ്ക് മെഹന്തിയാണ്. ഇവൻറ്റ് ചെയ്തിരിക്കുന്നത് അയ്യോ അഭിഷേകിനവിടെ പാഷൻ ഫ്രൂട്ട് ഇവൻറ്റ്സ് ആണ് അല്ലേ? ഇതൊക്കെയാണ് വിശേഷം.
ഡയാന ആക്റ്റീവായിട്ട് ഇനി ഉണ്ടാവും കല്യാണത്തിന് ശേഷം ഇങ്ങനെ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അഭിനയം.
ഇപ്പൊ എന്താ ചെയ്തോണ്ടിരിക്കുന്നത് അമൃത ടിവിയില്?
ഇപ്പം അമൃത ടിവിയിൽ കോമഡി മാസ്റ്റേഴ്സ് ചെയ്യുന്നുണ്ട്. അല്ലാണ്ട് അഡ്വർടൈസ്മെൻറ്റ്സും ഒക്കെ പ്രോജക്ട്സ് ഒക്കെ ചെയ്യുന്നുണ്ട്. കുറേ മൂവീസ് റിലീസ് ചെയ്യാനുണ്ട്. നന്നായിട്ട് പോകുന്നു.
ഈ സ്റ്റാർ മാജിക്കിലെ അടുത്ത കല്യാണം ആരുടെ?
ആരുടെ ആയിരിക്കും?
അനുമോൾ.
ഒരു ക്ലൂ തരാമോ?
നമുക്ക് പ്രാർത്ഥിക്കാം. ടീമിൻ്റെ കല്യാണം ഉടനെ വരട്ടെ, അനുമോളുടെ കല്യാണം വരട്ടെ ഉടനെ, അല്ലേ? നമുക്ക് എല്ലാവരും സ്റ്റാർ മാജിക്കിൽ ഇപ്പോൾ തിരുവനന്തപുരത്തുള്ള ഫംഗ്ഷൻ ആയതുകൊണ്ട് എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റിയില്ല.
എല്ലാരും വന്നിരുന്നോ സ്റ്റാർ മാജിക്കില്?
സോ ഹോപ്പ്ഫുള്ളി നമ്മളൊരു സെപ്റ്റംബർ ഒക്ടോബർ ടൈമിൽ അവർക്ക് വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ ഒരു ഇവൻറ്റ്, ഒരു ഫംഗ്ഷൻ നമ്മൾ എറണാകുളത്ത് നടത്തുന്നതായിരിക്കും. ഇപ്പം തന്നെ ആസിഫിക്ക വന്നിട്ടുണ്ടായിരുന്നു, നോബി ചേട്ടൻ, ജസീല, അനുമോള്, മൃദുല വന്നിട്ടുണ്ടായിരുന്നു, ശ്രീവിദ്യ, രാഹുൽ, തങ്കച്ചൻ ചേട്ടൻ, പിന്നെ എല്ലാവരൊക്കെ എത്തി.
ശ്രീവിദ്യ, ശ്രീവിദ്യ
അഖിലേട്ടൻ. ഷിയാസ് ആക്ച്വലി അബ്രോഡാണ് ഇപ്പോൾ. ഷിയാസ് ദുബായിൽ എന്തോ ആണ്, അബുദാബിയിലാണ്.
ദുബായ്, അബുദാബിയിലാണ്, അബുദാബിയിലാണ്.
അതുകൊണ്ട് വരാൻ പറ്റിയില്ല. വിളിച്ചറിയിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, വിളിച്ചാർന്ന് പറഞ്ഞായിരുന്നു.
അതെ, ചേട്ടന്മാരല്ല,
മെയിൻ ഡയാനയിൽ ഇഷ്ടപ്പെട്ട എന്താ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം?
അതിനുള്ള സമയമായി വരുന്നേ ഉള്ളൂ.
ശരിയാണ്.
പിന്നെ പറയാം.
നോക്കി പേടിപ്പിക്കാൻ, നോക്കി പേടിപ്പിക്കാൻ.
പിള്ളേർ പറയുന്നത്
അപ്പൊ all the best.
Okay.
Thank you so much, thank you so much, thank you so much.
Okay.
Okay.
ഇല്ല. ഓടാ.
എടാ, ഇതിന്റെ വേഗം എടുക്കാട്ടോ.
ലൈറ്റാ. വാ, അങ്ങോട്ട് എടുക്കാം, വാ. സൈഡിൽ അങ്ങോട്ട്. വാ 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 വാ. മല്ലമ്മ, കമോൺ. ദേ വാ, വാ വാ.
Thanks.
ആ ചേട്ടാ, സ്റ്റിൽ നമ്മുടെ ചേട്ടാ ഒന്ന് ആ സ്റ്റിൽ അടിക്കാൻ വഴി കൊടുക്കാവോ?
ആ ചേച്ചി ക്യാമറ.